കണ്ടോ നമുക്ക്.
ഇത് ഞങ്ങൾ
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നേരെ പോകട്ടോ. പോയാലോ ചേട്ടാ? ഇതിലൊരു സൈസ് കായുണ്ട് കേട്ടോ, നിറയെ. പഴത്തിന്റെ പേര് അറിയോ? ഇത് ഇതാണ്
പന്നി കുത്തി ഇളക്കിട്ടുണ്ടോ?
ആണോ? Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ വരുന്നില്ല എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമുക്കുണ്ടല്ലോ വീടിനടുത്ത് തന്നെ നമ്മുടെ ചേട്ടൻ്റെ തറവാടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യ സമയങ്ങളിലൊക്കെ അങ്ങോട്ടാണ് കേട്ടോ പോവാറ്. അപ്പം ഏകദേശം നമ്മുടെ മൂന്നാറും വയനാടും ഊട്ടിന്നൊക്കെ പറയണത് ഇത് തന്നെയാണ് കേട്ടോ.
വരണ്ടോ?
അവിടേക്കാണ് നമ്മൾ പോകുന്നത് തന്നെ.
ഇല്ലേ?
വല്ലാത്തൊരു വഴി.
നമ്മൾ കാണാത്ത
ആ പുല്ല് ഉണ്ടാക്കണം, പുല്ല്.
പുല്ലില്ലേ?
എവിടെ?
താഴത്ത്.
ഇതെവിടെയാ നിൽക്കുന്നത്?
താഴത്ത്.
ഇതാ മയില്, മയിലിതാ നടക്കും കേട്ടോ. കണ്ടു ഇന്നലെ. ഇന്ന് മഴക്കാലത്തൊക്കെ ഇവിടെ ഓരോ കുഴികളുണ്ടാവും. ആ കുഴികളിലൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. മഴക്കാലത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവേ. ഇതെന്തു കായോ?
ഇതെന്ത് കായ? ഇതിലൊരു സൈസ് കായുണ്ട് കേട്ടോ, നിറയുണ്ട്. എന്ത് കായാന്നാണ് എനിക്കത്. ആൾക്കാർ പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ടിട്ട് ഇവിടെ ആകെ നാശമാക്കി വെച്ചു കേട്ടോ, മൊത്തം നാശമായിട്ടുണ്ട്. ആ, ഇതാണാ ഞെട്ടപ്പഴം. ആ, ഞെട്ടപ്പഴന്നോ എന്താ പറയുക അതിന്? ആ,
പന്നി കുത്തി ഇളക്കിട്ടുണ്ടോ?
ആണോ? പുളിയുടെ മറ്റേ കായ തിന്നില്ലേ? അല്ല, പൂവ് പണ്ടൊക്കെ പറിച്ചു തിന്നല്ലോ. ചെറിയ കുട്ടിയാകുമ്പോൾ കഴിക്കാൻ പറ്റും, പക്ഷെ ഇപ്പൊ ഒന്നും പറ്റണില്ല. ഈ വീട്ടിലും പണ്ട് ആളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ആളുണ്ട്, പക്ഷെ ഇപ്പം ആരും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ വിറ്റുപോയി. എങ്ങനെയാണ് ഒരു അമ്മൂമ്മയും അപ്പൂപ്പനും മാത്രം തനിച്ചവിടെ താമസിക്കുന്നുണ്ടായിരുന്നു കുറേ നാൾ. ഇവിടെ അടുത്തൊന്നും ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ടും പോകണം അങ്ങോട്ടും പോകണം. ഈ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ വീടുകളില്ലേ, അങ്ങോട്ട് വീടുകളുണ്ട് കേട്ടോ. നിക്ക് നിക്ക് ഉണ്ട്. ഇവിടെയൊക്കെ കാടന്നെ, ഇവിടെ ആരും ഇല്ല. തലയെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊന്നും ആളില്ല, പേടിയോണ് കാണുമ്പോ തന്നെ. ഈ വെള്ളപ്പൂക്കൾ എന്തിന്റെ ചേട്ടാ? ചേട്ടാ
അത് പാല.
പാലയാണത്?
ഉം. ഉം.
പ്രേതത്തിന്റെ പാലേ?
പാല പോലത്തെ ഒരു പാല അല്ല, ഒരു ഒരു പ്രത്യേക ടൈപ്പ് മരം അത്.
പാല. ഇവിടെ പോവാം. ഇവിടെ കുറച്ചുകൂടെ രസം. ആദ്യം ഇവിടെ മരങ്ങളൊന്നും ഇങ്ങനെ വളരാത്ത കാരണം നമുക്ക് അവിടം വരെ കാണാമായിരുന്നു അല്ലേ?
ഉം. ഉം.
നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം മരങ്ങളൊക്കെ വളർന്നപ്പോ അങ്ങനെ കാണാൻ പറ്റാണ്ട് കേട്ടോ. ഇത് കണ്ടാ വെള്ളപ്പൂക്കൾ നിറയെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ നെല്ലിയാമ്പതിയും നമ്മുടെ മൂന്നാറും നമ്മുടെ വയനാടും ഒക്കെ ഇവിടെ. ഇതാണ് ഫസ്റ്റത്തെ ഹണിമൂൺ ട്രിപ്പ് ഇങ്ങോട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്നത് ഇങ്ങോട്ടാണ്. എന്തൊരു സൗണ്ട് കേൾക്കണ, അതാ മയില്, മറ്റേ ഇതുള്ള മയില്, പീലിയുള്ള മയില.
മയിലുകള്.
2 മൈലുണ്ട്. പണ്ടിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നേരെ പോട്ടാ. പോയാലോ ചേട്ടാ? ചേട്ടന് എന്നെ കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടും. ഇതെന്തിന്റെ ചെടിയാ ചേട്ടാ?
മരുന്ന് പോലത്തെ.
എടുത്തോണ്ടിരോ, ഇവിടെ ഇരുന്ന് കഴിക്കാം നമുക്ക്. ഞാൻ പോയി എടുത്തിട്ട് വരണോ? എന്റെ ചെരുപ്പ് പൊട്ടും എന്തൊക്കെ ഡൗട്ട്. നോക്ക്, ഇങ്ങട് വാ. നല്ല വിഷാണോന്നാവോ.
ഇവിടുന്ന് പണ്ട് ഇവിടെ പോയിട്ട് ഇവിടെ ഒരു കശുമാവ് ഉണ്ടായിരുന്നു. അതിൽ നിറയെ കശുമാങ്ങ ഉണ്ടാവും. കശുവണ്ടിയൊക്കെ ഞങ്ങൾ പറിക്കും. നെല്ലിയുണ്ട്. ആ നെല്ലിയുടെ തലപ്പ് ഇതാ കാണുന്നുണ്ടോ? കാടിൻ്റെ ഉള്ള നിറയെ നെല്ലിക്ക ഉണ്ടാവും. ഞങ്ങൾ എന്നിട്ട് പൊട്ടിക്കും ഇറങ്ങിപ്പോയിട്ട്. അത് കാടിൻ്റെ ഉള്ളിൽ.
അതല്ലേ നെല്ല്?
ആ അതന്നെ, ആ കാടിൻ്റെ ഉള്ളിലാണ് നെല്ലി.
ആ ഏറ്റവും ഇതിൽ നിൽക്കണം, ഉയരത്തിൽ നിൽക്കണം കേട്ടോ.
കാട്ടു ചന്ദനല്ലേ, കാട്ടു ചന്ദനാണ് ആ നിൽക്കുന്നത്. കാട്ടു ചന്ദനം, അകിൽ എന്നാ പറയാ, അകിൽ മരം.
അതാ കേറണമെങ്കിൽ ഇത്തിരി പണി വേണം. ഇനി ഞാനാ കയറണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിഞ്ഞ് കയറിക്കോളും. ഇപ്പൊ ഞാൻ ഭയങ്കര ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ആ ഭംഗിയൊക്കെ പോയിട്ടോ. ആ അറ്റം വരെ കിതച്ചു കേട്ടത് കയറിയപ്പോ തന്നെ. ടോയ്ലറ്റ്
പൂളപ്പഞ്ഞ.
പഞ്ഞിയത് ഇത് കിട്ടണ്ടേ? നല്ല ഭംഗി ഇതൊക്കെ ഉണ്ട്. ഹൈറ്റ് ഇല്ലാത്തതാണുള്ള പ്രശ്നം. ഇതാ പഞ്ഞിക്കായ. അത് നല്ല റൗണ്ടിൽ നിൽക്കുന്നുണ്ട് ഈ സാധനം. നന്നായിട്ട് വിരിഞ്ഞ നല്ല ഭംഗി. നോക്ക്, കണ്ടോ? നമുക്ക്
അതുകൊണ്ട് പഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. പഞ്ഞി നല്ല പഞ്ഞി അത്.
നമുക്ക് ഇതുകൊണ്ടാ പഞ്ഞി ഉണ്ടാക്കുക. അപ്പൊ മറ്റേ പഞ്ഞിയില്ലേ?
ആ പഞ്ഞി ഇത് ഒറിജിനൽ നാടൻ പഞ്ഞി.
ആഹാ, മയിലിന്റെ കരച്ചിലാണ് കേട്ടോ കേൾക്കുന്നത്.
നോക്കിക്കോട്ടോ, വല്ല പന്നിപ്പടക്കുണ്ടാവും ചിലപ്പോ.
പന്നിപ്പടക്കം വെക്കോ?
നോക്കി വഴിക്കട ചവിട്ടിക്കോ.
അയ്യോ, എനിക്ക് പേടിയാണ്.
ചവിട്ടി കഴിഞ്ഞാൽ നല്ല പണി കഴിയും.
എന്തിന്റെ?
മാന് മാന് മാനുകളുണ്ടാവും, കാട്ടുപന്നി ഉണ്ടാവും ചിലപ്പോൾ.
ആ അതെ.
ഉണ്ടോ സൗണ്ട് കേട്ടോ? നിങ്ങൾ വെള്ളം കുടിക്കുന്ന കുഴിയുണ്ട് ഇവിടെ. ഇതുണ്ടോ? ഇവിടെ പണ്ട് ഇപ്പോഴും വെള്ളം ഉണ്ടായിരുന്നു.
ഇപ്പോഴെവിടെ വെള്ളം?
ഇതാ ഇതിൽ എപ്പോഴും എല്ലാ വേനൽക്കാലത്തും ഇതിൽ വെള്ളം ഉണ്ടാവും.
ഇതാ വറ്റിയിട്ടില്ലാത്ത കുഴിയാണ്.
ഇതിൽ പന്നി വെള്ളം കുടിക്കും. നമ്മൾ കാണിച്ചു തരാം, കോലുകൊണ്ട് കാണിച്ചു തരാം. കാണിച്ചു തരാം. എന്തൊക്കെ ഇതുണ്ടോ? ഇത് പണ്ട് ഞങ്ങൾ
നോക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും വെള്ളം.
ഉണ്ടോ?
ഉറവ് തന്നെ. ഓ, അതിൻ്റെ ഉള്ളിൽ ചാതിയൊക്കെ വരുന്നുണ്ട്.
ഇത് ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിടും. എന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ ഞങ്ങൾ ഇതിലിങ്ങനെ ഉപയോഗിക്കും.
വെള്ളം. ഞാൻ ലേസ് മേടിച്ചിട്ടുണ്ട്, കടല മേടിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആരെയും വിളിച്ചിട്ട് വന്നില്ല ഞാൻ വിചാരിച്ചു.
അതല്ല
ലേസ് ഊതേ
ഇങ്ങനാക്കുക.
ഇത് കൂർക്കം വരെ കിട്ടും.
അത് പിടിച്ചത്
ഇതാണ് കേട്ടോ. ഇതെന്തിൻ്റെ
കായ.
എന്തിൻ്റെ കായ
ഇതിൻ്റെ കായ ഈ പൂളയുടെ പഞ്ഞിയുടെ നടുക്ക്.
ആയി തുടങ്ങിട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്. ഈ ചേട്ടൻ ഇങ്ങടൊക്കെ ഇരുട്ടത്ത് പോണം. ചേട്ടൻ ഇങ്ങോട്ട് വായ പോവ.
ഷീറ്റ് അടിക്കാൻ മെഷീനാ, റബ്ബർ ഷീറ്റ് അടിക്കില്ലേ? കറയാവോ വെച്ചാ?
പോവാ
കറയാവോ ഇടയിൽ വെച്ചാ? ഇടയിൽ വെച്ചാ കറയാവോ?
വയ്ക്കാം. ഇത് പിന്നെ ഇതിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇതിൽ വയ്ക്കാം.
എന്നാ വെച്ചോ. വലിയൊരു കുറെ കറയാവും. അങ്ങനെ വണ്ടി എടുക്കുന്ന എടുക്കട്ടോ.
ഇരുട്ടായിട്ടോ. നമ്മള് കുറച്ച് വൈകിട്ടല്ലേ വന്നത്. ഇവിടെ എങ്ങാനും ഒരു വീട് പോലും ഇല്ല കേട്ടോ. അപ്പൊ റോഡാണേ, അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിൽ വെച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫോൺ വേറെ വല്ല സ്ഥലത്ത് കിടക്കും. അതാണ് അവസ്ഥ. നമ്മൾ പോയ വഴിക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചു വരുന്നത്. വീട്ടിൽ നിന്ന് 3 കിലോമീറ്ററാണ് കേട്ടോ ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചെറിയച്ഛൻ്റെ വീടുണ്ട്. ചേട്ടൻ്റെ ചെറിയച്ഛൻ്റെ വീടാണ്. അതുപോലെ തന്നെ അവിടെ അച്ചമ്മയുണ്ട്, ചെറിയച്ഛൻ്റെ മകൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കാണും വേണം, എല്ലാവരെയും ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ.
എടാ ഒന്ന് ചിരിക്കേ, ഒന്ന് ചിരിക്കേ, ഒന്ന് ചിരിച്ചേടാ. ആ അപ്പൊ ഒന്ന് സമാധാനായിട്ട് വന്നിട്ടുണ്ട്.
കുറച്ച് കഴിയുമ്പോ ശരിയാവുമെന്നുള്ളൂ.
എന്താ വിളിച്ചത് മറന്നോ? മറന്നോ? മറന്നു പോയോ? മറന്നു പോയോ? മറന്നു പോയോ?
പെട്ടെന്നൊരു എന്തേ ഇടയ്ക്ക് കാണണേ, അതാണേ പരിചയമില്ലാത്തതേ. അതന്നെ അതന്നെ. ദാ ഇവിടെ പഞ്ചസാര എന്തായാലും കഴിക്കില്ല. ആ അപ്പൊ വേണ്ട, ഉപ്പ് വേണ്ട, ഒന്നും എടുക്കണ്ട. ചെക്കാ അട്ടാവാ, ഇപ്പോഴാണ് വരണം തോന്നുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വാന്നേ വാ അമ്മ. ആ ആ ആരുടെ
സ്ലിപ്പായതാ?
ആ, എന്ത് ഇഷ്ടമാണ്
തട്ടമേനെ വിളിക്കണോക്ക്.
എന്താ അമ്മ ബാക്കിലുള്ളതുകൊണ്ട് ആരേ ആരേ?
കൊച്ചിന് മനസ്സിലാവുന്നില്ല.
ആ.
എന്തേ? ആ ആ വലിച്ച എന്താ പറയുന്നേ? ഏ വലിച്ച എന്താ പറയുന്നേ? ഏ എന്താ പറയുന്നേ? ഏ
അങ്ങനെ വീട്ടിൽ വന്നപ്പോഴേക്കും ചേട്ടൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മാത്രമല്ല, പിന്നെ അനിയൻ്റെ പിള്ളേരും രണ്ടുപേരുണ്ടല്ലോ, അവർ ഇന്നലെ വന്നതാണ്. അപ്പം ഇന്നലെ അല്ല, സോറി, ഇന്ന് വന്നതാണ്. അപ്പോൾ നാളെയല്ലേ പോവുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടി അങ്ങ് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് പിന്നെ എല്ലാവരും അങ്ങ് കഴിച്ച് എന്താ പറയുക, ആ സമയത്ത് രണ്ട് പേരുണ്ടല്ലോ, ഏതോ ഫ്രണ്ടിൻ്റെ ചിലവുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടി അവരുടെ കൂടെ പോയിട്ട്. പിന്നെ സായു ഉണ്ട്, അച്ചു ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ചു പിന്നെ ദേ അവനെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കിട്ടിയിട്ട് അവൻ്റെ കൂടെ ഫ്രണ്ടിൽ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ സായു ഉണ്ടാണെങ്കിൽ തലവേദനയെന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് കഴിക്കുകയാണ്, അവരൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്താ അവരൊക്കെ വന്നിട്ട് പിന്നെ അവരുടെ നേരത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ പിന്നെ എടുത്തു കൊടുക്കാൻ നിൽക്കണമല്ലോ. അങ്ങനെ എല്ലാവരും വന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ദേ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.